വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കുള്ള സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി പെൻഷൻ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യ വിതരണങ്ങൾ പ്രഖ്യാപിച്ചു. അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ള 26 ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അക്കൗണ്ടുകളിലേക്കും 24 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് സഹകരണ സംഘം ഉദ്യോഗസ്ഥർ വഴി കൈകളിലേക്ക് കുടിശ്ശിക തീർത്തുള്ള പെൻഷൻ വിതരണം ആരംഭിക്കുന്നതിന് മുന്നോടിയായാണ് സന്തോഷ വാർത്ത എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ബജറ്റിൽ പ്രഖ്യാപിച്ചതനുസരിച്ച് ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ മാർച്ച് മാസം മുതൽ തന്നെ എല്ലാ മാസവും മുടങ്ങാതെ 1600 രൂപ വീതം അക്കൗണ്ടിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട്. കുടിശ്ശിക ഇനത്തിൽ ഇനി രണ്ട് ഗഡുക്കൾ കുടിശ്ശികയായ 3200 രൂപയുടെ വിതരണമാണ് ആരംഭിക്കുന്നത്. 2025 ഓഗസ്റ്റ് മാസം 24-ന് മുന്നോടിയായി മസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതിനുള്ള നിർദ്ദേശം സംസ്ഥാന ധനവകുപ്പിന്റെ ഭാഗത്തു നിന്നും പുറത്തു വന്നതിന് പിന്നാലെ വിവിധ സ്കീമുകളിൽ ഉൾപ്പെട്ട പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്ക് പുറമെ എൻഎസ്ഐപി പെൻഷൻ ഗുണഭോക്താക്കളായ 7 ലക്ഷത്തോളം വരുന്ന കേന്ദ്രവിഹിതം കൂട്ടിച്ചേർത്ത് പെൻഷൻ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾക്കും പെൻഷൻ കുടിശ്ശിക ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ലഭിക്കുന്നതിനായി പൂർത്തിയാക്കിയ എല്ലാ ഗുണഭോക്താക്കൾക്കും ഓണത്തോടനുബന്ധിച്ച് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ വിതരണം എത്തിച്ചേരും. ജൂലൈ മാസത്തിലെ പെൻഷൻ കിട്ടുന്ന നടപടികൾ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചു. പെൻഷൻ തുകയും മറ്റു ആനുകൂല്യങ്ങളും വിതരണം ചെയ്യുന്നതിലേക്കായി സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ചതടക്കം ധനസമാഹരികൾ നടപടികൾ ആരംഭിച്ചതിന് പിന്നാലെ ഇന്ന് മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ പോർട്ടൽ വഴി കടപ്പത്ര ലേലം നടക്കും. തുക ഇന്ന് എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ പെൻഷൻ വിതരണം വരും ദിവസങ്ങളിൽ തന്നെ ആരംഭിക്കും. ഓഗസ്റ്റ് മാസത്തിൽ തനതു മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം മുടങ്ങിക്കിടക്കുന്ന കുടിശ്ശികയിൽ ഒരു ഗഡു കൂടി കൂട്ടിച്ചേർത്ത് വിതരണം ചെയ്യുമെന്ന് ധനവകുപ്പ് വൃത്തങ്ങൾ വ്യക്തമാക്കി. മസ്റ്ററിംഗ് പരാജയപ്പെടുന്ന ഗുണഭോക്താക്കൾ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെ പെൻഷൻ അനുവദിക്കപ്പെട്ട തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ സമർപ്പിക്കുന്ന മുറയ്ക്ക് ഇവർക്കും പെൻഷൻ പുനഃസ്ഥാപിച്ച് കിട്ടും. ഒക്ടോബർ മാസത്തിൽ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾക്ക് മുന്നോടിയായി കുടിശ്ശിക തീർത്ത് വിതരണം ചെയ്യുന്നതിന് പിന്നാലെ ഗുണഭോക്താക്കൾക്ക് പെൻഷൻ തുക 100 മുതൽ 150 രൂപ വരെ വർധനവുണ്ടാകുന്നതിനുള്ള ഏറ്റവും പുതിയ റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വന്തമായി 5 സെന്റിൽ കുറയാത്ത കൃഷിഭൂമിയുള്ള ഗുണഭോക്താക്കൾക്ക് കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ആനുകൂല്യ വിതരണം കൂടി ആരംഭിക്കുകയാണ്. കൃത്യമായ ഇടവേളകളിൽ ഇലക്ട്രോണിക് eKYC, land verification എന്നിവ പൂർത്തിയാക്കുകയും കതിർ ആപ്പിൽ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുള്ള 25 ലക്ഷത്തോളം വരുന്ന സംസ്ഥാനത്തെ കർഷക ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കിസാൻ സമ്മാൻ നിധിയുടെ അടുത്ത ഗഡുവായ 2000 രൂപ വീതം എത്തിച്ചേരും. നേരത്തെ തുക മുടങ്ങിയിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് കൃത്യമായി എല്ലാ പ്രോസസ്സിംഗും ആകുന്ന സാഹചര്യത്തിൽ മുടങ്ങിക്കിടക്കുന്ന തുക കൂടി ചേർത്ത് 4000 രൂപ വരെ കഴിഞ്ഞ തവണ എത്തിച്ചേർന്ന അതേ രീതിയിൽ തന്നെ എത്തിച്ചേരും. പ്രധാനമന്ത്രി നിർവഹിക്കുന്ന ഒരു സ്വിച്ച് ഓൺ പ്രക്രിയയിലൂടെയാണ് ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക എത്തിച്ചേരുക. കതിർ ആപ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള എല്ലാ ഗുണഭോക്താക്കൾക്കും മതിയായ രേഖകളുമായി കോമൺ സർവീസ് സെന്ററുകളെയോ അക്ഷയ കേന്ദ്രങ്ങളെയോ സമീപിച്ച് ഉടൻ തന്നെ നടപടികൾ പൂർത്തിയാക്കേണ്ടതാണ്. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കും പെൻഷൻ അറിയിപ്പുകൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.